നമസ്കാരം. ഈ വീഡിയോ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നു.
Salam alaikum. Kabul, Kabul.
Kabul? What's the country?
India.
India? Welcome to Bamiyan City.
<laughs> Thank you.
Welcome Kabul, Afghanistan.
Thank you.
India, Afghanistan, brother.
Yes, I know. Shukriya.
Welcome, bye.
Yeah, okay.
No problem. No passport, no no maktub.
<laughs> Ijazat Nama.
Ijazat Nama. Bye bye.
Tashakkur.
Chai.
नहीं, Kabul late. <laughs> But shukriya.
3 Yes.
3 hours. 3 घंटा. Okay.
Bye bye.
देखा आपने? <laughs> मतलब देखा इंडिया सुन के कैसे पूरा उसका वही चेंज हो गया। क्रेजी भाई, मतलब पूरी दुनिया में इंडिया की अच्छे से तो नहीं चल रहा है <laughs> और अफगानिस्तान में बेहतरीन रेपुटेशन है भाई।
ഒന്ന്, നാം ശക്തരാണ് എങ്കിൽ എല്ലാവരും നമ്മെ ബഹുമാനിക്കും. ഭാരതം ഇന്ന് അതിശക്തമാണ്. 88 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആണവ രാജ്യത്തെ പരാജയപ്പെടുത്തിയ ഭാരതത്തെ അഫ്ഗാനിസ്ഥാൻ എന്ന താലിബാൻ വല്ലാതെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഭക്ഷണങ്ങൾ കൊടുത്ത ഒരു നാടാണ് ഭാരതം. അപ്പൊ നമ്മൾ ഇസ്ലാമിക തീവ്രവാദത്തെ, മനുഷ്യനെ മനുഷ്യനായി കാണാത്ത താലിബാനിസത്തെ നമ്മൾ അനുകൂലിക്കുന്നുവോ? അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾ അർഹിക്കുന്നതാണ് അവർക്കിന്ന് ലഭിച്ചിരിക്കുന്നത്, എല്ലാവർക്കുമല്ല. കാരണം കൺമുന്നിൽ ഭീകരവാദം വളർന്നു വരുമ്പോൾ നിഷ്ക്രിയമായി നോക്കി നിന്ന ഒരു ജനത, ഓരോ വീട്ടിൽ നിന്ന് മദ്രസയിലൂടെ ഭീകരന്മാർ വളർന്നു വരുന്നത് കണ്ടുനിന്ന ഒരു ജനത, അവരനുഭവിക്കുന്ന പാപങ്ങളുടെ ഫലം കൂടി ഏറ്റെടുക്കേണ്ടി വരും, സ്വാഭാവികമാണ്. പാൽപ്പായസം നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, മനോഹരമാണ്. എന്നാൽ അതിലേക്ക് 100 ലിറ്റർ പാൽപ്പായസത്തിലേക്ക് 50 ml മണ്ണെണ്ണ വീണാലോ അതെല്ലാം ഉപയോഗശൂന്യമാകും എന്നതുപോലെ സ്നേഹത്തിലും സമാധാനത്തിലും ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ അവരുടെ കൺമുന്നിൽ വളർന്നു വരുന്ന ഭീകരവാദത്തെ കണ്ടില്ല എന്ന് നടിച്ചു. അവിടെയാണ് ഭീകരവാദത്തെ നിലക്ക് നിർത്തുവാൻ ഏതൊരു ജനതയ്ക്ക് കഴിഞ്ഞില്ലയോ ആ ഭീകരവാദത്തിന്റെ പരിണിത ഫലങ്ങൾ എല്ലാവരും അനുഭവിക്കേണ്ടി വരും എന്ന് തീർച്ചയാണ്. പിന്നെ ഭാരതത്തെ സംബന്ധിച്ച് അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ നമ്മൾ ഇടപെടേണ്ടതില്ല. നമ്മൾ അയൽവീട്ടിൽ ധാരാളം പ്രശ്നങ്ങൾ നടക്കാറുണ്ടാവാം. അങ്ങനെ പ്രശ്നം നടക്കുന്ന അയൽവീട്ടിൽ ചെന്ന് അവരുടെ കലഹത്തിൽ ഇടപെട്ട് പിടിച്ചു മാറ്റാൻ ചെന്നവൻ കത്തിക്കുത്തേറ്റ് മരിച്ചു എന്ന വാർത്തയൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കാറുണ്ട്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ ആ പ്രശ്നം ഒരിക്കലും നമ്മളുടേതായി മാറരുത്.
അതായത് നമ്മുടെ പാഠശാലയിൽ കൗൺസിലിംഗ് കോഴ്സുകളുണ്ട്, 500-ൽ പരം കൗൺസിലേഴ്സുമുണ്ട്. കൗൺസിലേഴ്സിന് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശം, ഏതൊരു മനുഷ്യന്റെ മാനസിക പ്രയാസങ്ങളും നിങ്ങൾക്ക് ഇടപെടാം, പക്ഷെ ആ പ്രയാസങ്ങൾ ഒരിക്കലും നിങ്ങളുടേതായി മാറരുത്. കരഞ്ഞുകൊണ്ടുവരുന്ന ഒരാളെ കാണുമ്പോൾ നിങ്ങൾ കരയുക, ചിരിച്ചുകൊണ്ടുവരുന്ന ഒരാളെ കാണുമ്പോൾ നിങ്ങൾ ചിരിക്കുക. അപ്പൊ പ്രശ്നങ്ങൾ അവരുടേതാണ്, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്കാവാം, പക്ഷെ ആ പ്രശ്നങ്ങൾ നിങ്ങളുടേതായി മാറരുത്. ഇപ്പൊ ശ്രീലങ്കയിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു മുമ്പ്. ആ പ്രശ്നത്തിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശാന്തിസേനയെ അയച്ചു. അത് ഒരുപാട് LTTക്കാരുടെ മരണത്തിന് കാരണമായി. അന്ന് അവർ തീരുമാനിച്ചു രാജീവ് ഗാന്ധിയെ കൊല്ലണം. 91-ൽ രാജീവ് ഗാന്ധിയെ കൊന്നു. അയൽ രാജ്യത്തിന്റെ പ്രശ്നത്തിൽ അനാവശ്യമായി ഇടപെട്ടു എന്നതായിരുന്നു രാജീവ് ഗാന്ധിയുടെ മരണത്തിന് കാരണമായിട്ട് LTT പറഞ്ഞത്. അതായത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ജീവൻ ത്യജിക്കുവാൻ കാരണമായത് മറ്റൊരാളുടെ പ്രശ്നത്തിൽ ഇടപെട്ടു എന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അതിലേറെ പ്രശ്നങ്ങൾ പാകിസ്ഥാനിലുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ സംഘർഷങ്ങളുണ്ട്. ഇപ്പൊ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്ന നാട്ടിൽ അവർക്കിടയിൽ ആഭ്യന്തര സംഘർഷങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ ഒരു വർഷം മരിച്ചു വീഴുന്ന മുസ്ലിങ്ങളുടെ എണ്ണം 20,000-ത്തിലധികമാണ്. അത് മിക്കവാറും പള്ളിയിലാണ് ബോംബ് പൊട്ടുന്നത്. ഷിയാ മുസ്ലിങ്ങളെ സുന്നികൾ കൊന്നൊടുക്കുമ്പോൾ സുന്നികളെ പറ്റുന്ന പോലെ ഷിയാക്കൾ കൊല്ലും. അപ്പൊ സുന്നികൾ, മുജാഹിദുകൾ, ജമായത്തുകൾ, അങ്ങനെ ഷിയാക്കൾ, അഹമ്മദിയ, അങ്ങനെ നൂറുകൂട്ടം വിഭാഗങ്ങളുണ്ട്. പരസ്പരം പള്ളിയിൽ കയറാറില്ല. ചില പള്ളിയിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാം, ചില പള്ളിയിൽ സ്ത്രീകൾ വരരുത് എന്നൊക്കെ പറയുന്ന ധാരാളം ബോർഡുകൾ നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണാം. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഭാരതത്തോട് ഇന്ന് വലിയ സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ട്. നമ്മുടെ ശക്തി കണ്ടിട്ടാണ്. നമ്മുടെ അയൽ രാജ്യങ്ങൾ 7 എണ്ണമാണ്. അതിൽ വളരെ ഭീകരമായ രാജ്യമാണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശും. ഈ 3 ഇസ്ലാമിക രാജ്യങ്ങളും നമുക്ക് ചുറ്റും ആയിരക്കണക്കിന് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അഫ്ഗാനിസ്ഥാനുമായിട്ട് താരതമ്യേന അതിർത്തി കുറവാണെങ്കിലും ഏറ്റവും കൂടുതൽ ഭീകരന്മാർ നുഴഞ്ഞു കയറുവാൻ സാധ്യതയുള്ള, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളുമുള്ള ഒരു നാടാണ് അഫ്ഗാനിസ്ഥാൻ. അപ്പൊ അഫ്ഗാനിസ്ഥാന്റെ കൂടി പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി പാകിസ്ഥാനോടും ബംഗ്ലാദേശിനോടും ഫൈറ്റ് ചെയ്ത് നിൽക്കേണ്ട അവസ്ഥ നമുക്കുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടത്തേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഈ നുഴഞ്ഞുകയറ്റം വന്നാൽ നമ്മുടെ രാജ്യത്തിന് ഒരുപാട് സൈനികരെ ബലി കൊടുക്കേണ്ടി വരും, ഒരുപാട് സമ്പത്ത് അതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വരും. അപ്പൊ അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ ആ രാജ്യം പരിഹരിക്കണം. ഒപ്പം അഫ്ഗാനിസ്ഥാൻ നമ്മുടെ അയൽരാജ്യമാണ്, നമ്മളുമായിട്ട് അവർക്ക് യാതൊരു പ്രശ്നങ്ങളില്ലാതെ നോക്കേണ്ടതും ഒരു നയതന്ത്ര വിദഗ്ധനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയുടെ, ഭരണാധികാരിയുടെ കടമയാണ്. നമ്മുടെ പ്രധാനമന്ത്രി മോദിജി അത് കൃത്യമായിട്ട് ചെയ്യുന്നു.
അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ വന്നപ്പോ അവർ സ്ത്രീകളെ പത്രസമ്മേളനത്തിന് വിളിച്ചില്ല. അവരാണ് തീരുമാനിക്കേണ്ടത് ഞങ്ങളുടെ പത്രസമ്മേളനത്തിൽ ആര് വരണം എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. നമ്മളൊരു പരമാധികാര രാജ്യമാണ്, 100% ജനാധിപത്യമുണ്ട്. പക്ഷേ സ്ത്രീകളെ അവർ കാണുന്നത് എങ്ങനെയാണ്? അപ്പൊ അവരുടെ കാഴ്ചപ്പാടിനെ മാറ്റുവാൻ നമുക്കൊരു ദിവസം കൊണ്ടൊന്നും കഴിയില്ല. അവരുടെ കാഴ്ചപ്പാട് സ്ത്രീ വിരുദ്ധമായ കാഴ്ചപ്പാടാണ്. പുരുഷന്റെ കൃഷിസ്ഥലമാണ് സ്ത്രീ എന്ന് ഖുറാനിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പച്ചയായിട്ട് സ്ത്രീകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു നാടിന്റെ ഭരണാധികാരിയോ വിദേശകാര്യ വകുപ്പ് മന്ത്രിയോ വരുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ മാറ്റുവാൻ കുറച്ച് സമയം ആവശ്യമായി വരും, അല്ലെങ്കിൽ പറ്റിയില്ല എന്ന് വരും. അതൊന്നും ഭാരതത്തിന്റെ ആഭ്യന്തര വിഷയമല്ല. നമ്മുടെ നാടുമായിട്ട് അവർ ചങ്ങാത്തം കൂടുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ നാടിന്റെ ഇന്നത്തെ ശക്തി കണ്ടിട്ടാണ്. അപ്പൊ ഈ വീഡിയോ നമ്മെ പഠിപ്പിക്കുന്നു, ലോകം ചുറ്റുന്ന ഒരുപാട് സഞ്ചാരികൾ നമുക്കുണ്ട്. അവരൊരു ബൈക്കുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പാസ്പോർട്ട് കാണേണ്ടതില്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഞങ്ങളുടെ അടുത്ത സുഹൃത്താണ്, ഞങ്ങളുടെ സഹോദരന്മാരാണ് എന്ന് പറയുന്ന ആ രീതിയിലേക്ക് നമ്മുടെ ശക്തി വളർന്നിരിക്കുന്നു എന്നത് അഭിമാനകരമെന്നറിയുക. നന്ദി, നമസ്കാരം.